പണി പാളി വാ, വഴി എവിടെ തെറ്റിയുണ്ട്. അങ്ങോട്ട് തുടക്കിയപ്പോള്ളേ. Hello guys, welcome back to my YouTube channel. This is me, your Albanian Gedi. So like ഇന്ന് റൂമിൻ്റെ ഉള്ളിലും ഫ്ലാറ്റിനുള്ളിലെന്നല്ല ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലിഫ്റ്റിനുള്ളിലാണ്. സ്വാഭാവികമായിട്ടും സെക്കൻഡ് ഡേ ഓഫ് കോളേജ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് അല്ലേ? ഇന്നലെ പതിനഞ്ച് മിനിറ്റ് നേരത്തെ ഇറങ്ങി, എട്ടേ മുക്കാലിന് ഇറങ്ങി. ഇന്നിപ്പോ എട്ട് അമ്പത്തഞ്ചിന് ഇറങ്ങണ. അപ്പോ ലൈക്ക് ഓടണ്ടെന്നാണ് നമ്മുടെ അർജുൻ പറഞ്ഞിട്ടുള്ളത്. എന്നാലും സ്പീഡിൽ നടക്കണം, കാരണം സെക്കൻഡ് ഡേ ആണ്.
പതി പതിയെ.
ഏഹ് ഇന്നെന്തോ ഓറിയന്റേഷനോ ഓറിയന്റേഷനും അതേപോലെ തന്നെ Campus tour, Bank of അൽബേനിയോട് visit ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
College campus tour, campus tour. പിന്നെന്തോ bank of Albania.
അപ്പൊ ഇന്നലത്തെ പോലെ ഇന്ന് ചായ ഉണ്ടോടാ? ഇന്ന് ചായ കിട്ടാൻ ചെയ്യാൻ രണ്ട് കുപ്പി വെള്ളം കൊടുക്കേ. സോ ലൈക്ക് അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. ഇന്ന് കുറച്ച് ക്ലൗഡിയാണ്. Hi, good morning. വേണ്ട, കുട എടുത്തില്ല. കുടയുണ്ട്, ഉം, കുടയുണ്ട്, എടുക്കാൻ മറന്നു. സോ ലൈക്ക് മഴയുണ്ട്, കുട എടുത്തിട്ട് വരാം. ഗൈസ്, ഇന്ന് വേറെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കുട എടുക്കാൻ മോളിക്ക് ഓടി കയറി ഇറങ്ങി വന്നപ്പോൾ മഴ നിന്നു. ഇപ്പൊ ഒമ്പത് മണി, ഒമ്പത് രണ്ടായി. കോളേജ് എത്താറായിട്ടുണ്ട്, എങ്കിലും സ്റ്റിൽ റണ്ണിങ് ആണ്. എടാ, കോളേജ് ടൂറിന്ന് പറയുമ്പോ നീ എന്താ ഉദ്ദേശിക്കണേ?
എനിക്ക് തോന്നുന്നത് മിക്കവാറും കോളേജിലെ ക്ലാസ് റൂമൊക്കെ കാണിക്കാൻ, പിന്നെ മറ്റേ ബാങ്കിന്റെ ബാങ്കിന്റെ സാധനങ്ങളൊക്കെ അതൊക്കെ ആയിരിക്കും മിക്കവാറും.
വർക്ക് പറ. ഈ ബാങ്ക് ഓഫ് അൽബേനിയ എന്താ സംഭവം മനസ്സിലായില്ല. കാരണം ജോസ് പറഞ്ഞ് നമുക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനുള്ളത് ബാങ്ക് വേറെ ആണാ. എടാ വഴി മാറിണ്ടോ? പണി പാളി വാ, വഴി എവിടെയോ തെറ്റിയുണ്ട്, എവിടെയോ. ഗൈസ് നോക്കട്ടെ. ഗൈസ്, നമ്മൾ കോളേജിൽ എത്തിയിട്ടുണ്ട്. സംഭവം ഒമ്പത് മിനിറ്റിൽ നടന്നെത്തി. ഇന്നലെ പതിനഞ്ച് മിനിറ്റ് കഷ്ടം നടന്നെത്താത്ത നമ്മൾ ഇന്ന് ഒമ്പത് മിനിറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കണ്ടാ മുടുക്കന്മാരൊക്കെ ഇരിക്കണൊക്കെ.
Um, in this presentation today, I will touch some uh, important points uh, regarding the students' clubs.
Having each one of you come to the screen and you'll be thinking about three statements. Two of these statements should be something true about yourself, something that you really do or you want to tell us about yourself. But one of those statements, it will be fake. And we'll try to guess which one is the fake one.
Guys, ഇത്രയും നേരം കുറച്ച് ഇൻട്രൊഡക്ഷൻ സ്പീച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് മൂന്ന് സെൻറ്റൻസ് എഴുതാൻ പറഞ്ഞ നമ്മുടെ കാര്യങ്ങൾ, അതിൽ ഒരെണ്ണം ഫേക്ക് ആയിട്ടുള്ളൊരു സെൻറ്റൻസും രണ്ടെണ്ണം സത്യാവസ്ഥയാണ് നമ്മുടെ അടുത്ത് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. സോ ലൈക്ക് നമ്മുടെ തൃശ്ശൂർക്കാരിയാണ് ആൾ എഴുതണതിൽ ഒരെണ്ണം നുണയും രണ്ടെണ്ണം സത്യമായിരിക്കും. പക്ഷേ ഇത് എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടുപിടിക്കണോ എന്താണെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും let's see.
Uh, third, I hate spices. One of them is wrong.
Okay, so thank you very much. Next, please.
Excuse me, sir. One minute, minute.
Yes.
Wait, Bensi. I have uh, got one thing to ask. You said uh, you miss, you don't miss your home. So, do you miss your puppy in your home?
Yeah, <laughs> very much.
Did you have the chance to visit any parts of the city or you just not yet, right?
We went to the mall, right?
Okay.
Yeah, we went to the Top Tiny Mall.
Top Canyon.
Oh, perfect.
Yeah.
Yeah, malls, they are the same everywhere. Something more challenging.
Spicy, difficult.
Yeah, and something more revealing.
And this is the rain.
Do you have umbrellas?
Mm.
ആൽഡ്രിനെ ഞങ്ങളെ cover ചെയ്യണല്ലോ.
And my name is Arjun. Uh, the first one is I miss my Marley, and that's my car, my name of my car. And second one is I miss my mom more than friends. The third one is I love pets. Find the wrong statement.
Okay, let's vote. Does he misses his car, which he named also Mario? <laughs> Okay, apparently he does. Does he misses his mom more than his friends?
Yeah.
And now he loves pets. Don't tell me that he hates pets.
He hates pets.
Yes, he has.
He hates pets.
No, he has four pets.
Yeah.
Okay, so what is the lie then?
ചതി.
Because I'm getting confused.
ഇവൻ ചതിക്കണുണ്ടോ നമ്മളാ?
Second one.
The second one.
He loves his friends
So you miss your friends more than your mom. Come on.
Yes. The reason is that like I do spend more time with my friends, like rather than my parents and like more than my home.
Okay. Okay, I believe that you'll make more friends here, so you'll miss the friends back home less.
Sure. Thank you.
Ah, okay.
Okay?
Uh, first one is I have served as a school council president in my school.
Mm. Okay.
Second one is I used to play chess. Not a rated one.
Now, how?
Third one is I have visited more than three countries.
Good. Okay, good. Good. Perfect.
No, no, no. Third one is false.
The third one is false. Okay.
I have been
With your experience next year, yeah, you may join the Student Senate here.
എടാ എടാ, ഇവിടുത്തെ council President അവിടുത്തെ എന്ത് ലീഡറാ?
Okay, anyone else? Yes, please.
വല്ല ആ ഞാൻ വെച്ചു വല്ല Board മായ്ക്കാനുള്ള leader അങ്ങനെ.
head boy, class leader. ഞാൻ Don Bosco.
Sir, the stage is yours.
Okay, thank you.
Dear all our international students, welcome to C I T. To introduce you to our rector, Professor Ismail Yusufoglu.
Right away, it's me.
Yeah, yeah, yeah.
Good morning, good morning, good morning. It's a long journey, you guys. It's a new life for you. It's a real pleasure. We were all looking forward to have this minute
Guys, നമ്മുടെ ഫസ്റ്റ് സെഷൻ ഇന്ന് ക്ലാസ് ആയിരുന്നില്ല. ആ സമയത്ത് ഓറിയന്റേഷനും പരിപാടികളൊക്കെ ആയിരുന്നു. കുറച്ച് ഫൺ ഗെയിംസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. സോ ലൈക്ക് ഇവൻ എന്താ ലീഡർ, എന്താ കൗൺസിൽ പ്രസിഡന്റാ, രണ്ട് പ്രാവശ്യം ഹെഡ് ബോയ് ആയിരുന്നു. കണ്ടാ പറയാ ആരെങ്കിലും. സോ അതൊക്കെയാണ്. ഇനി അടുത്ത ക്ലാസ് വരുന്നത് നമുക്ക് ഒരു മണിക്കാണ്. ഇപ്പം സമയം പത്തര ആയിട്ടുള്ളൂ. ഞങ്ങൾ വീട്ടിൽ പോയി ചോറൊക്കെ ഉണ്ടാക്കി കുറച്ച് ചോറും കറിയൊക്കെ കഴിച്ചിട്ട് എന്തായാലും ഇനി വരണുള്ളൂ. ബാക്കിലെ പിള്ളേർ ചെറിയ ഒക്കെ, പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്യണില്ല. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ഇബ്രാഹിം കുട്ടി. ഏ ഓ അപ്പോൾ ആള് അൽബേനിയക്കാരൻ അല്ല, ശരിക്കും പലസ്തീനാണ്. പക്ഷെ ഒരു എട്ട് വർഷമായിട്ട് അൽബേനിയയിൽ സ്ഥിരമായിട്ടുണ്ട്. സോ ലൈക്ക് നമ്മൾ ഇന്നലെ ക്ലാസ്സിൽ വെച്ച്, ഫസ്റ്റ് ഡേ ഓഫ് ക്ലാസ്സിൽ വെച്ച് പരിചയപ്പെട്ട ഒരു ഗഡിയാട്ടാ. ഗൈസ്, നാട്ടിൽ മഴ കാരണം ഇവിടെ വന്നതാ മഞ്ഞ് പെയ്യില്ലെന്ന്. പക്ഷെ തെറ്റിപ്പോയി, ഇവിടെയും മഴ തന്നെയാണ് പെയ്യുന്നത്. ഇവിടെ മഞ്ഞ് പെയ്യില്ല അത്ര. എന്തായാലും ഞങ്ങൾ അൽബേനിയയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് മഴ പെയ്യണമെന്ന് കാണിച്ചു തരാം. നമ്മുടെ ക്യാമ്പസിന്റെ ഫ്രണ്ട് ഗേറ്റാണ്. ഇവിടെ ഇപ്പോൾ നല്ല അത്യാവശ്യം തിരക്കുണ്ട്. നമ്മുടെ നാട്ടിലത്തൊക്കെ ഒരു മഴച്ചാറൽ, ചെറിയ മഴ എന്നൊക്കെ പറയും. ഇവിടെയൊക്കെ നല്ല വലിയ മഴയാണ്. സോ നമ്മുടെ മുന്നിൽ ക്യാൻറ്റീൻ ഉണ്ട്. ക്യാൻറ്റീൻ ആ ക്യാൻറ്റീൻ കാര്യങ്ങളൊക്കെ ഇതൊക്കെ സ്റ്റുഡൻസാണ്. സോ ഈ മഴ മാറിയിട്ട് വേണം, അല്ല മഴ മാറിയിട്ട് കുഴപ്പമില്ല, നമ്മളതിൽ കുടയുണ്ട് മഴ. അപ്പോൾ കുട പിടിച്ച് ഞങ്ങൾ റൂമിൽ പോയിട്ട് ഇനി ഒരു മണിക്കാണ് ക്ലാസ്സുള്ളത്, പതിനൊന്ന് മണിയായിട്ടുള്ളൂ. അപ്പോൾ അത്രയും നേരം ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഗൈസ്, നമ്മളങ്ങനെ ബ്രേക്കിന് തിരിച്ചു വന്നു. ഇവിടെ എന്താ അപ്പടി വെള്ളം പോയിക്കണേ? അപ്പടി വെള്ളം പോയിട്ടില്ല സംഭവം തുറക്കാണ്ടിരിക്കുക. ഹലോ പ്രണവേ, എന്തരടി ഇവിടെ ഇങ്ങനെ വെള്ളം പോയിക്കണേ?
ഇൻസ്റ്റാഗ്രാം പേജൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
വിഷയണ്ടാക്കളെന്ന്.
റീൽ ക്ലാസ് കഴിഞ്ഞോ?
ഇവിടെ ഇങ്ങനെ വെള്ളം പോയിട്ടില്ല, ഇവിടെ ഇങ്ങനെ വെള്ളം പോയിട്ടില്ല. ഇവിടെ
ആ അപ്പം ബാത്റൂമിൽ കയറിയപ്പോ വെള്ളം ശ്രദ്ധിച്ചില്ല, ഉണങ്ങിയില്ല.
തുടക്കണതിന്
ഞങ്ങൾ കൂടെ തുടച്ചു.
അവൻ കുളിച്ചതാണ്. അവൻ ഇവിടെ നിന്നിട്ട് കുളിച്ച മാതിരിയാ വെള്ളം കിടക്കണേ. ഞാൻ അറിഞ്ഞില്ല അന്ന്. എന്നിട്ടാ ആളുണ്ട് ബെഡ്റൂമിൽ പോയി കിടക്കുക. ഇപ്പൊ തുടയ്ക്കാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ചെക്കന്. തൊടാ തൊടാ, അങ്ങോട്ട് തുടക്കപ്പുള്ളേ.
നിന്റെ തൊട എത്ര പോരടാ.
ഗൈസ്, എന്റെ തൊണ്ട അടഞ്ഞിരിക്കുകയാണ്, അതാണ് സൗണ്ട് ചെറിയ മാറ്റമുണ്ടാവും. ഉം, ഉം. അനുഗ്രഹിച്ചിരിക്കുന്നു.